അപ്പൊ ഗൈസ്, തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞ് ഓടി വന്നതാണ് ബ്രോ. പേരെന്താ?
യദു.
യദു. മഴ തവണ എന്താണ്, മഴയായാലും എന്തായാലും വെയിലായാലും പ്രശ്നമില്ല, നമ്മുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞ് ഓടി വന്നാൽ നമ്മൾ ചലഞ്ച് കൊടുക്കും. ഒരു ബിരിയാണി ചലഞ്ചാണ് തരാൻ പോണ. 2 മിനിറ്റ് സമയം തരും. 2 മിനിറ്റ് കൊണ്ട് നീ ബിരിയാണി കംപ്ലീറ്റ് തിന്ന് തീർക്കുകയാണെങ്കിൽ ഞാൻ 500 രൂപ ക്യാഷ് പ്രൈസ് തരും. അപ്പൊ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ നിനക്ക് തയ്യാറാണോ?
തയ്യാറാണ്.
സ്റ്റാർട്ട് now. ഓടിക്കോ, ഓടിക്കോളാം.
തുടങ്ങിയ.
കഴിച്ചോ കഴിച്ചോ. ഫുഡ് കഴിച്ചിട്ട് തിന്നേണോ? അല്ലല്ല, വിശന്നിരിക്കുവാണോ? അങ്ങനെ 45 സെക്കൻഡ് ആയിട്ടുണ്ട്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 50 സെക്കൻഡ്, ഏകദേശം 1 മിനിറ്റിനോട് അടുക്കുന്ന ചലഞ്ച്. നമുക്ക് നോക്കാം വിൻ ചെയ്യോ ഇല്ലയോ എന്ന്. മുട്ടയൊക്കെ കണ്ട ഞെവിടെ ഞെവിടെ നമ്മൾ ഞെവിടെ കഴിക്കാൻ പറ്റും. രണ്ടൊക്കെ 2 സെക്കൻഡ് കൂടി guys. Time out, time out. 2 minute ആയി, 2 മിനിറ്റ് ആയി, ടൈം ഔട്ട്. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. അതിനിപ്പോ എന്തോടി എത്രയും കഴിച്ചില്ലേ, ബാക്കിയും കൂടി കഴിക്ക്. കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഗൈസ് പറയാതിരിക്കാൻ വയ്യ, ചെക്കൻ ചലഞ്ച് ഏറ്റെടുത്ത് ധൈര്യം സമ്മതിക്കാൻ വയ്യ. അവൻ അടിപൊളിയായിട്ട് എന്താ തോറ്റുപോയി. എന്നാലും അവൻ കംപ്ലീറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് 2 മിനിറ്റ് കൊണ്ട് അവൻ ഒരു മുക്കാലും കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും നമ്മുടെ ഫോളോവേഴ്സ് സ്ഥിതിക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വെറുതെ വിടത്തില്ല. നിനക്ക് എന്തായാലും 500 ഞാൻ തരാം. നീ ഹാപ്പിയാണോ? നീ എന്നെ കാണുമെന്ന് വിചാരിച്ചോ?
ഹാപ്പിയാണ്. കാണുന്നു വിചാരിച്ചില്ല.
കാണുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല.
ഓക്കെ, നിന്റെ സ്ഥലം എവിടെ കറക്റ്റ്?
എന്റെ തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ് സ്ഥലം. തിരുവനന്തപുരത്ത് വെച്ചാണ് നമ്മുടെ ഫോളോവറിനെ കണ്ടത്, തൃശ്ശൂരുള്ള ഫോളോ. അപ്പോൾ ഗൈസ് അതാണ് പറഞ്ഞത്, എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾ എന്നെ കാണാം. എപ്പോഴാണ് എന്തോന്ന് പറയാനൊക്കത്തില്ല. എവിടെ ആയാലും നിങ്ങൾ എന്നെ ഫോളോ ആക്കി വെച്ചോ. അതേപോലെ വേറെ കാര്യം, ഞാൻ ആമ്പിള്ളാരെ വീഡിയോക്കകത്ത് എടുക്കുന്നില്ല എടുക്കുന്നില്ല പരാതി. ഗൈസ് ആമ്പിള്ളാർ വരണ്ടായി നിൽക്കണ്ടായി. ഇവനാണ് ഞങ്ങൾക്ക് അങ്ങ് കണ്ടപ്പോൾ ഓടി വന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലും ഒരാൾ ഓടി വന്ന്, നിങ്ങൾ കാണുമ്പോൾ തന്നെ ഓടി വരും. ഓടി വന്നില്ല ഞാൻ എങ്ങനെയാണ് ഗൈസ്? പലരും എന്താ ചോദിക്കുമ്പോൾ അവർ നിൽക്കാൻ പോവുകയാണ് പലരും. നിങ്ങൾ നിന്നാലേ എനിക്ക് വീഡിയോക്കകത്ത് എടുക്കാനൊക്കത്തുള്ളൂ. കൂടുതലും പെമ്പിള്ളാരെ ഓടി വരുന്നത്, അല്ല ഞാൻ പെമ്പിള്ളാരെ പുറകെ ഓടിപ്പോയി എടുക്കുന്നില്ല. അപ്പൊ ഗൈസ് നമ്മൾ 500 രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടാ മോനെ, നീ ഹാപ്പിയാണോ?
ഏ, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? കിട്ടുന്ന വിചാരിച്ചോ?
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല.
ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന്.
ഏയ് ഇല്ല.
ഹാപ്പി അല്ലേ? അത് മതി നമ്മുടെ സന്തോഷം.
ആ, ഹാപ്പിയാണ്.
അപ്പൊ ഗൈസ് എവിടെ ആയാലും നിങ്ങൾ എന്നെ ഫോളോ ആക്കി വെച്ചോ, എവിടെയെങ്കിലും ഒക്കെ വെച്ച് നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.
Jeem boom bhaa.